നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മൾ ഇന്നൊരു ചെറിയ ട്രെയിൻ യാത്ര പോവാണ് കേട്ടോ. നട്ടപ്പാതിരായ്ക്ക് ഒരു ചെറിയ ട്രെയിൻ യാത്ര. ആ ഒരു യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. സമയം എന്തോ രാത്രി 6:55 കഴിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മളെ ട്രെയിൻ 8 മണിക്കാണ് വരുന്നത്. ഏത് ട്രെയിനിലാണ് പോകുന്നതെന്നൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പേ ദേ ഈ വരുന്ന ട്രെയിൻ കണ്ടോ, ഇത് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ് ആണ്. ട്രെയിൻ നമ്പർ 16304, പ്ലാറ്റ്ഫോം നമ്പർ 2 വന്നിരിക്കുകയാണ് ട്രെയിൻ. നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ് ആണ്. നമ്മളിങ്ങോട്ട് കയറി വന്നുടനെ കണ്ടത് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസിനെയാണ് കേട്ടോ. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സമയം ഒരു 7 മണി കഴിഞ്ഞ് വരുന്നുണ്ടേ. അപ്പം നമ്മളിന്ന് കൊല്ലത്ത് നിന്ന് മലബാർ ഭാഗത്തേക്കാണ് കേട്ടോ ട്രെയിൻ യാത്ര പോകുന്നത്. സ്ലീപ്പർ ക്ലാസ്സിലാണ്. ടിക്കറ്റ് ചാർജും ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മളെ ട്രെയിൻ വന്നതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഫ്രണ്ട്സ്, മറ്റൊരു ട്രെയിൻ നമ്മളിതാ കണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ 56706 കന്യാകുമാരി പുനലൂർ പാസഞ്ചറാണ്. എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് പുനലൂർ വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് കേട്ടോ ട്രെയിൻ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ലുണ്ട്. കാരണം നമ്മുടെ ട്രെയിൻ വരുന്നത് മലബാർ ഭാഗത്തേക്ക് പോകേണ്ട നമ്മളെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ്. ഫ്രണ്ട്സ്, അങ്ങനെ മറ്റൊരു ട്രെയിനും കൂടെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ 66315 കോട്ടയം കൊല്ലം മെമു ട്രെയിനാണ്. നമുക്ക് ഈ ഒരു ട്രെയിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന മെമു ട്രെയിനാണ് കേട്ടോ. കൊല്ലം കോട്ടയം, കോട്ടയം കൊല്ലം. ഇപ്പൊ കോട്ടയത്ത് നിന്ന് നേരെ കൊല്ലത്തേക്ക് വന്നിരിക്കുകയാണ്. തിരക്ക് കുറഞ്ഞാണ് ഈ ഒരു മെമു ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതേ മറ്റൊരു ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ട്രെയിൻ ഏത് ട്രെയിനാണെന്ന് നിങ്ങൾക്ക് പറയാമോ? അത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ റെയിൽ ഫാനിങ്ങിനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ട്രെയിൻ പോകുന്നത്. ഇത്രയും ക്ലൂകൾ ഞാൻ തന്നിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ട്രെയിൻ തന്നെയാണ് നിങ്ങൾക്കത്. ഫ്രണ്ട്സ്, അങ്ങനെ അതേ ഫൈനലി നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്ത് മാംഗ്ലൂർ സെൻട്രൽ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. അതും സ്ലീപ്പർ ക്ലാസ്സിൽ. കൊല്ലത്ത് നിന്ന് നീലേശ്വരം വരെയാണ് നമ്മൾ ഈ ഒരു ട്രെയിനിൽ സ്ലീപ്പറിൽ യാത്ര ചെയ്യുന്നത്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 295 രൂപയാണ് കേട്ടോ, കൊല്ലത്ത് നിന്ന് നീലേശ്വരം വരെ. അപ്പം നമ്മുടെ മലബാർ എക്സ്പ്രസ്സിലെ യാത്ര തുടങ്ങാനായിട്ട് പോവുകയാണ് ഫ്രണ്ട്സ്, കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും.
ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസ് എല്ലാ ദിവസവും വൈകുന്നേരം 6:40-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 632 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മാംഗ്ലൂർ സെൻട്രലിലേക്ക് അടുത്ത ദിവസം രാവിലെ 10:15-ന് ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിൻ കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും 6:40-ന് എടുക്കുന്ന ട്രെയിൻ വൈകുന്നേരം. പിന്നെ സ്റ്റോപ്പുള്ളത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് ഒരു 6:55-ന് ട്രെയിൻ എത്തും. ശേഷം 7:05-ന് മുരുക്കുംപുഴ എന്ന് പറയുന്ന സ്റ്റേഷനിലും അത് കഴിഞ്ഞാൽ 7:15-ന് ചിറയൻകീഴിലേക്കും ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 7:20-ന് കടയ്ക്കാവൂരാണ്. 7:30-ക്ക് വർക്കല ശിവഗിരി, 7:43-ന് പരവൂര് കഴിഞ്ഞാൽ പിന്നെ രാത്രി 8 മണിക്ക് കൊല്ലം ജംഗ്ഷൻ, അതായത് നമ്മൾ കയറിയ സ്റ്റേഷനിൽ എത്തുന്നത് രാത്രി 8 മണിക്കാണ്. ഓൺ ടൈമിലാണ് വണ്ടി വന്നത്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് 8 മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് 8:25-ന് ശാസ്താംകോട്ടയിലാണ് നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ രാത്രി 8:30-യോടുകൂടി ട്രെയിൻ കരുനാഗപ്പള്ളിയിലേക്കും രാത്രി 9 മണിയോടുകൂടി ട്രെയിൻ കായംകുളം ജംഗ്ഷനിലേക്കും രാത്രി 9:15-ഓടുകൂടി മാവേലിക്കരയിലേക്കും 9:30-ക്ക് ചെങ്ങന്നൂരും 9:35-ന് തിരുവല്ലയിലേക്കും 9:45-ന് ചങ്ങനാശ്ശേരിയിലേക്കും രാത്രി 10:20-ന് കോട്ടയത്തേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം രാത്രി 11 മണിയോടുകൂടി പിറവം റോഡും 11:30-ക്ക് തൃപ്പൂണിത്തുറയും 11:50-ന് എറണാകുളം ടൗണിലും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞാൽ പിന്നീട് അർദ്ധരാത്രി അടുത്ത ദിവസം തുടങ്ങിയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:30-ഓടുകൂടി ട്രെയിൻ ആലുവയിലേക്ക് എത്തിച്ചേരും. ശേഷം 12:44-ന് അങ്കമാലിയിലേക്കും 1 മണിക്ക് നമ്മുടെ ചാലക്കുടിയിലേക്കും 1:30-ക്ക് തൃശ്ശൂരും 2:35-ന് ഷൊർണൂർ ജംഗ്ഷനും വെളുപ്പിനെ 3 മണിയോടുകൂടി ട്രെയിൻ രണ്ടാം ദിവസം പട്ടാമ്പിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 3:10-ന് കുറ്റിപ്പുറവും 3:30-ക്ക് തിരൂരും 3:40-ന് താനൂരും 3:50-ന് പരപ്പനങ്ങാടിയും വെളുപ്പിനെ 4:15-ന് ഫറോക്കും 4:50-ന് കോഴിക്കോടും 5:10-ന് കൊയിലാണ്ടിയും 5:40-ന് വടകരയും 6 മണിക്ക് മാഹിയും 6:10-ന് തലശ്ശേരിയിലേക്കും ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാവിലെ 6:40-ഓടുകൂടി കണ്ണൂരിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൺ ടൈമാണ്. കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ രാവിലെ 6:50-ന് വളപട്ടണം എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 7 മണിയോടുകൂടി കണ്ണപുരവും 7:05-ന് പഴയങ്ങാടിയും 7:15-ന് എസിമല എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ 7:20-ന് പയ്യന്നൂർ, 7:30-യോടുകൂടി നമ്മുടെ തൃക്കരിപ്പൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷനുണ്ട് കേട്ടോ. ഞാൻ പ്രൊനൗൺസിയേഷൻ തെറ്റാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണമേ. അത് കഴിഞ്ഞാൽ രാത്രി 7:30-യോടുകൂടി നമ്മുടെ ചെറുവത്തൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 7:45-ന് നീലേശ്വരം എത്തിച്ചേരുന്നതാണ്. അതായത് നമ്മുടെ ഡെസ്റ്റിനേഷൻ നീലേശ്വരമാണ് കേട്ടോ. രാവിലെ 7:46-ന് ട്രെയിൻ നീലേശ്വരത്തേക്ക് എത്തിച്ചേരും.
തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നീലേശ്വരം വരെ 553 കിലോമീറ്ററാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ 8 മണിയോടുകൂടി കാഞ്ഞങ്ങാടേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. കാഞ്ഞങ്ങാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ 8 മണിക്ക് ബേക്കൽകോട്ട എന്ന് പറയുന്ന സ്റ്റേഷൻ, 8:10 കൊട്ടിക്കുളം, 8:30 കാസർഗോഡ് ട്രെയിൻ എത്തിച്ചേരും രാവിലെ. അത് കഴിഞ്ഞാൽ 8:40 കുമ്പള, 8:50 ഉപ്പള, 9 മണിക്ക് മഞ്ചേശ്വരം, 9:10 ഉള്ളാല്, 10:15 ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ മാംഗ്ലൂർ സെൻട്രലിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അതായത് നമ്മുടെ മലബാർ എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇനി നമുക്ക് ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ എങ്ങനെയാണ് സമയവും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് കളയാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്ന സമയവും കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി മലബാർ എക്സ്പ്രസ് രാത്രി സഞ്ചാരിയാണ് കേട്ടോ. അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മാംഗ്ലൂർ പോകുമ്പോഴാണെങ്കിലും മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരം പോകുമ്പോഴാണെങ്കിലും രാത്രി സഞ്ചാരിയാണ്. അപ്പോൾ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 16630 ആയിട്ട് എല്ലാ ദിവസവും 6:15 നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുക്കും വൈകുന്നേരം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ 8:30-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും ട്രെയിൻ നമ്പർ 16630 6:15 വൈകുന്നേരം എടുത്തു കഴിഞ്ഞാൽ പിന്നെ 6:30-ഓടുകൂടി ഉള്ളാൽ എന്ന് പറയുന്ന സ്റ്റേഷൻ, 6:40 മഞ്ചേശ്വരം, 6:50 ഉപ്പള, 7 മണിക്ക് കുമ്പള, 7:10 കാസർഗോഡ്, 7:20 കൊട്ടിക്കുളം. കൊട്ടിക്കുളമാണോ കൊടിക്കുളമാണോ എന്ന് അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. 7:30 ബേക്കൽ കോട്ട, 7:35 കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്റ്റേഷൻ, 7:45 നമ്മുടെ നീലേശ്വരം, 7:55 ചെറുവത്തൂര്, 8 മണിക്ക് തൃക്കരിപ്പൂര്, 8:09 പയ്യന്നൂര്, 8:20 എസിമല. എസിമലയാണോ എഴിമലയാണോ എന്ന് അറിയത്തില്ല, അതും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് തിരുത്തുക കേട്ടോ. 8:30-ഓടുകൂടി പഴയങ്ങാടിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 8:35 കണ്ണപുരം, 8:40 വളപട്ടണം എന്ന് പറയുന്ന സ്റ്റേഷൻ, 9 മണിക്ക് കണ്ണൂരിലേക്ക് എത്തും കേട്ടോ. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ രാത്രി 9 മണിക്ക് കണ്ണൂരിലെത്തും. അത് കഴിഞ്ഞാൽ 9:15 തലശ്ശേരി എത്തും. 9:30-ഓടുകൂടി മാഹിയിലേക്കും 9:45-ഓടുകൂടി വടകരയിലേക്കും 10 മണിയോടുകൂടി കൊയിലാണ്ടിയിലേക്കും ട്രെയിൻ എത്തിച്ചേരും. കൊയിലാണ്ടിയിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് 10:30-ഓടുകൂടി കോഴിക്കോടാണ് നമ്മുടെ ട്രെയിൻ രാത്രി എത്തുന്നത്. ശേഷം 10:45 ഫറോക്ക്, 11:05 പരപ്പനങ്ങാടി, 11:15 താനൂര്, 11:25 തിരൂര്, 11:35 കുറ്റിപ്പുറം, 11:55 പട്ടാമ്പി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മലബാർ എക്സ്പ്രസിൻ്റെ ആ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50 ഷൊർണൂർ ജംഗ്ഷനിലാണ് ട്രെയിൻ എത്തുന്നത്. ശേഷം 1:50 തൃശ്ശൂർ, 2:15 ചാലക്കുടി, 2:30 അങ്കമാലി, 2:45 ആലുവ, വെളുപ്പിനെ 3:05 എറണാകുളം ടൗണിൽ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 3:45 പിറവം റോഡ്, ശേഷം 4:30-ക്ക്, വെളുപ്പിന് 4:30-ക്ക് രണ്ടാം ദിവസം കോട്ടയത്തേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 4:45-ന് ചങ്ങനാശ്ശേരി, 5 മണിയോടുകൂടി തിരുവല്ല, 5:10-ന് ചെങ്ങന്നൂർ, 5:25-ന് മാവേലിക്കര, 5:35-ന് കായംകുളം ജംഗ്ഷൻ, 6 മണിക്ക് കരുനാഗപ്പള്ളി, 6:10-ന് ശാസ്താംകോട്ട, 6:30-ക്ക് കൊല്ലം ജംഗ്ഷൻ, 6:40-ന് പരവൂര്. രാവിലെ 7 മണിയോടുകൂടി വർക്കല ശിവഗിരിയിലേക്ക് എത്തും നമ്മുടെ ട്രെയിൻ രണ്ടാം ദിവസം. അത് കഴിഞ്ഞാൽ 7 മണിക്ക് കടയ്ക്കാവൂരെത്തും, 7:10-ന് ചിറയൻകീഴെത്തും, 7:20-ന് മുരുക്കുമ്പുഴ എത്തും, 7:30-ക്ക് കഴക്കൂട്ടം എത്തും, 7:45-ന് തിരുവനന്തപുരം പേട്ടയിലെത്തും. രണ്ടാം ദിവസം രാവിലെ 7:45-ന് തിരുവനന്തപുരം പേട്ടയിലെത്തും. പിന്നെ അത് കഴിഞ്ഞാൽ രാവിലെ 8:30-ക്ക് തിരുവനന്തപുരം സെൻട്രൽ. രണ്ടാം ദിവസം രാവിലെ 8:30-ക്ക് തിരുവനന്തപുരം സെൻട്രൽ എത്തുന്നതോടുകൂടി മലബാർ എക്സ്പ്രസ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന ഒരു സമയം കേട്ടോ. ഇനി ഈ ഒരു ട്രെയിന് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് പറയണമല്ലോ. അതായത് മൊത്തത്തിലുള്ള തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെയാണല്ലോ ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ജനറലിന് 195 രൂപയും സ്ലീപ്പറിന് 360 രൂപയും തേർഡ് AC-ക്ക് 970 രൂപയും സെക്കൻഡ് AC-ക്ക് 1380 രൂപയും ഫസ്റ്റ് AC-ക്ക് 2310 രൂപയാണ് കേട്ടോ. മലബാർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഏത് കമ്പാർട്ട്മെൻറ്റിലോ ഏത് കോച്ചിലോ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ യാത്രാ അനുഭവം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ കാഴ്ചക്കാർക്കൊക്കെ ഒന്ന് അറിയാനും അതൊരു രസമല്ലേ. അവരവരുടെ ട്രെയിൻ യാത്രകൾ എപ്പോഴും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്ന ഓരോ അനുഭവങ്ങൾ കേൾക്കുന്നത് നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായും മലബാർ എക്സ്പ്രസ്സിൽ അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളവർ തീർച്ചയായും ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു ട്രെയിൻ രാത്രി സഞ്ചാരിയാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ഈ ട്രെയിൻ, അതേപോലെ തന്നെ നമ്മുടെ മാവേലി എക്സ്പ്രസും തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം പോകുന്നതാണ്. ആദ്യം എടുക്കുന്ന ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ മലബാർ ആണെങ്കിലും അതിനുശേഷമാണ് നമ്മുടെ മാവേലി തിരുവനന്തപുരത്ത് എടുക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ഓടിയെത്തുന്നത് നമ്മുടെ മാവേലി എക്സ്പ്രസ് ആണ് കേട്ടോ. കാരണം അതെന്താണെന്ന് വെച്ചാൽ മാവേലി എക്സ്പ്രസ് ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത് എന്നുള്ളതും ഒരു കാര്യമുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഒരു കാര്യം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. മാവേലി എക്സ്പ്രസ് ആലപ്പുഴ വഴി ആയതുകൊണ്ട് നേരത്തെ എത്തും, മലബാർ കോട്ടയം വഴി ആയതുകൊണ്ട് കുറച്ച് ലാഗായിട്ടേ എത്തിച്ചേരത്തുള്ളൂ. എടുക്കുന്നത് ആദ്യം നമ്മുടെ മലബാറായിരിക്കും, അവിടുന്ന് താമസിച്ചെടുക്കുന്നത് നമ്മുടെ മാവേലി. പക്ഷെ നേരെ തിരിച്ചാ എത്തുന്നത്, ആദ്യം മാവേലി എത്തും, രണ്ടാമത് മലബാർ എത്തും. അപ്പോൾ അതുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. രാത്രി സഞ്ചാരികൾ ഈ രണ്ട് വണ്ടിയും നല്ല ഡിമാൻഡുള്ള രാത്രി സഞ്ചാരിയായിട്ടുള്ള ട്രെയിനാണ് കേട്ടോ, മാവേലി എക്സ്പ്രസും ഈ മലബാർ എക്സ്പ്രസും. മാവേലി എക്സ്പ്രസ്സിൽ നമ്മൾ ഒരിക്കൽ കൊല്ലത്തുനിന്ന് നീലേശ്വരം വരെ യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലബാറിൽ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മലബാറിൽ നമ്മളിന്ന് യാത്ര ചെയ്തു. എനിക്ക് മാവേലിക്ക് നോക്കാൻ താല്പര്യമില്ലായിരുന്നു. ഒരു വട്ടം അതിനകത്ത് യാത്ര ചെയ്തത് കൊണ്ട് മലബാറിൽ തന്നെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വട്ടം നീലേശ്വരത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടും മലബാറിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഇതിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ ഒന്നും പറയില്ല. കാരണം രാത്രിയിൽ നമുക്ക് കണ്ണൂർ ഭാഗത്തിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് ആകെ 2 ട്രെയിനേ ഉള്ളൂ. മലബാറുകാരുടെ കാര്യം കേട്ടോ ഞാൻ ഈ പറയുന്നത്. മാവേലിയും മലബാറുമാണ് ആ 2 ട്രെയിൻ. ഈ രണ്ടെണ്ണത്തിലും കാല് കുത്താൻ സ്ഥലമില്ല. ഒന്നെങ്കിൽ പുതിയൊരു ട്രെയിൻ ഷെഡ്യൂൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അല്ലെങ്കിൽ ജനറൽ കമ്പാർട്ട്മെന്റ് കൂട്ടുക. ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂട്ടത്തില്ല, ഉള്ള ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഇപ്പം മാക്സിമം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പോസിബിലിറ്റി കാണുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ അന്ത്യോദയ എക്സ്പ്രസ് ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ആക്കണം. കണ്ണൂർ നമ്മുടെ ഈ മലബാർ ഭാഗത്തുള്ളവർക്ക് എൻ്റെ പൊന്നോ, ഞാൻ കണ്ട അത്രയും തിരക്കുണ്ട്. എനിക്ക് വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു കേട്ടോ അതിനകത്ത്. ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല, സ്ലീപ്പറിൽ തന്നെയാണ് ഇരുന്നത്. ജനറലിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള തിരക്കായിപ്പോയി. അതുപോലെ തന്നെ നമ്മുടെ ഈ മലബാർ എക്സ്പ്രസ് സർവീസ് തുടങ്ങിയൊരു കാലഘട്ടം ഉണ്ടല്ലോ, 1888 ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ട്രെയിൻ നമ്മുടെ മദ്രാസിനും കാലിക്കറ്റിനും ഇടയിലായിരുന്നു സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് ഇത് മാംഗ്ലൂരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഇത് മലബാർ എക്സ്പ്രസ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്, ബിക്കം അതായത് മലബാർ എക്സ്പ്രസ് എന്നുള്ള ശരിക്കുള്ള പേര് വീഴുന്നത്. അതിനുശേഷം ജൂലൈ 1 ഉണ്ടല്ലോ 1940 ഈ ഒരു ട്രെയിൻ നമ്മുടെ കൊച്ചിൻ ഹാർബർ ടെർമിനസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് അത് പിന്നീട് തിരുവനന്തപുരത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു, നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ. അങ്ങനെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ പോകുന്ന നമ്മുടെ ട്രെയിൻ ട്രിവാൻഡ്രം മാംഗ്ലൂർ മലബാർ എക്സ്പ്രസ് ആയി. ഇതെനിക്ക് ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ, അല്ലാതെ എൻ്റെ ഒരു അറിവല്ല. എൻ്റെ ഒരു സുഹൃത്ത്, റെയിൽ ഫാനിങ് ഉള്ള ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന അറിവാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ഇനിയും മലബാർ എക്സ്പ്രസിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി താ എനിക്കും കൂടെ, നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ. അപ്പോൾ അത് എഴിമല, AC മല എന്നൊക്കെ എഴുമല എന്നൊക്കെയാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്. എഴിമലയൊക്കെ ദാണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലബാർ ഭാഗത്ത് ഞാനങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. നമ്മുടെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം. ഒന്നെങ്കിൽ ഞാൻ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വീഡിയോസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ, വലിയ വലിയ ജേണീസൊന്നും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഈ സ്ഥലങ്ങളുടെ പേര് പെട്ടെന്ന് ഓർത്തു വെക്കാനും പഠിക്കാനും ഒക്കെ പാട്. ഇനി കുറച്ച് മലബാർ യാത്രകളൊക്കെ നടത്താനായിട്ട് ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനിയിപ്പോൾ കണ്ണൂരിലൊരു വ്ളോഗൊക്കെ വരും. കാരണം നമുക്ക് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് കണ്ണൂരിൽ പോകണമെങ്കിൽ എന്തായാലും കൊല്ലത്തുനിന്ന് വണ്ടി പിടിച്ച് നേരെ വരണമല്ലോ. അപ്പം ആ ഒരു സമയത്തൊക്കെ കുറച്ചുകൂടെ പഠിക്കും കാര്യങ്ങളൊക്കെ. അപ്പം രണ്ടാം മൂന്ന് കുറച്ചു വട്ടം ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പം നീലേശ്വരത്ത് ഇനിയും എനിക്ക് വരേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നല്ലതുപോലെ പഠിക്കാം ഫ്രണ്ട്സ്. എൻ്റെ തെറ്റുകളൊക്കെ ഞാൻ തിരുത്താം, സ്ഥലങ്ങളുടെ പേര് കേട്ടോ. മനഃപൂർവ്വം തെറ്റിക്കുന്നതല്ല. മലബാർ ഭാഗത്തുനിന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ എന്നോട് ക്ഷമിക്കണേ. പലപ്പോഴും നിങ്ങളായിട്ട് തന്നെ കമൻറ്റ് ബോക്സിൽ തിരുത്തുന്നുണ്ട്, പക്ഷെ ഞാനത് അപ്പം ഓർത്ത് വെക്കുന്നതല്ലാതെ പിന്നെ മറന്നു പോകും കേട്ടോ. ഇനി അത് ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മലബാർ എക്സ്പ്രസ്സിലെ സ്ലീപ്പർ ക്ലാസ് യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ ചാനലിലുള്ളവരും എൻ്റെ പുതിയ കൂട്ടുകാരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതെ പയ്യന്നൂർ സ്റ്റേഷനാണ് കേട്ടോ കഴിഞ്ഞത്, പയ്യന്നൂർ.
നേരം വെളുത്തു വെളുത്തു. അതുപോലെ തന്നെ ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റ് ചുമ്മാ പോയി നോക്കിയപ്പോഴേ ഏതോ ഒരു ബ്രോ കേട്ടോ, എനിക്കറിയത്തില്ല, ഏതോ ഒരു ബ്രോ ഇങ്ങനെ പറയുന്നത് ഈ ട്രെയിൻ ലോക്കൽ ട്രെയിനിൻ്റെ അവസ്ഥയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഉള്ള എല്ലായിടത്തും ഇത് സ്റ്റോപ്പുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, കുറേ സ്റ്റോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ചെറിയ സ്റ്റോപ്പുകളൊക്കെ ഒഴിവി തിരുവനന്തപുരത്ത് നിന്ന് മാംഗ്ലൂരിലേക്ക് 12 മണിക്കൂറിലെത്തുന്ന ഒരു വിധത്തിൽ ഓടിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ചർച്ചാ വിഷയങ്ങൾ രണ്ടും റെയിൽ ഫാൻസാ, റെയിൽ ഫ്രണ്ട്സാ കേട്ടോ. ഭയങ്കര ട്രെയിൻ, നമ്മളെ കണക്ക് ട്രെയിൻ ഭ്രാന്തുള്ളവരാ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ചർച്ച. ഞാനപ്പോൾ ഇങ്ങനെ അടുത്തിരുന്നെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഇരിക്കാനായിട്ട് പറ്റില്ല, നമുക്ക് ജനറൽ കമ്പാർട്ട്മെന്റിലാകുമ്പോൾ ഡോർ സൈഡിൽ ഇങ്ങനെ നിൽക്കാമല്ലോ, അങ്ങനെ ആ ഒരു സംഭവം. പിന്നെ ഞാനിപ്പോൾ ഈ ഇറങ്ങാൻ പോകുന്ന നീലേശ്വരം നിങ്ങൾക്കാർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ മലയാളി ട്രെയിൻ ബ്ലോഗേഴ്സ് ബ്രോ ഉണ്ടല്ലോ, ബ്രോസിൻ്റെയൊക്കെ വീട് സ്ഥലം സ്വന്തം സ്ഥലമല്ലേ നീലേശ്വരം. നമ്മുടെ മനു ബ്രോയുടെയും നവീൻ ബ്രോയുടെയൊക്കെ സ്ഥലമാണ് നീലേശ്വരം. ഇതുവരെ ഞാനും അവരെയും കണ്ടിട്ടില്ല, അവരെന്നെയും കണ്ടിട്ടില്ല. എന്തായാലും ആ ഒരു സ്ഥലത്തേക്കാണ്, നീലേശ്വരത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. നല്ല റെയിൽവേ സ്റ്റേഷനാണ്. എനിക്ക് നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ ഞങ്ങളുടെ വയനാട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ എൻ്റെ അവിടെ നിൽക്കുന്നൊരു ഫീലാണ് നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ. നല്ല ആൾക്കാരാണ് കേട്ടോ അവിടെ. നമ്മളെ ഒന്നും അങ്ങനെ ഇപ്പം ഒരുപാട് ട്രെയിൻ സ്പോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നവർക്ക് മനസ്സിലാവും എത്രത്തോളം അത് കഷ്ടമേറിയ ഒരു ജോലിയാണ്. കാരണം നമ്മളെ ട്രെയിനിൻ്റെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ സംഭവിക്കത്തില്ല, അത് വേറൊരു കാര്യം. ഇൻ കേസ് നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അവിടെ നിന്നാൽ പോലും നമ്മളെ ട്രെയിനിൻ്റെ വീഡിയോസ് എടുക്കുക, അവർ പറയുന്നത് ഇപ്പം ഈ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വന്ന് കാണിച്ച് ഓരോ അപകടങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതൊക്കെ വെച്ചിട്ടാണ് അവർ നമ്മളെ അടുത്തും പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് railfanning അല്ലെങ്കിൽ ട്രെയിൻ സ്പോട്ടിങ് എന്നുള്ളൊരു വീഡിയോ. നമുക്ക് ട്രെയിൻ ജേണീസ് ഒക്കെ പോകുമ്പോൾ പിന്നെയും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിരുന്ന് ട്രെയിനെ സ്പോട്ട് ചെയ്യുന്ന കാര്യം കുറച്ച് പ്രശ്നമാണ്. പിന്നെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് നീലേശ്വരം സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ ട്രെയിൻ സ്പോട്ടിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്ത് നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തില്ലായിരുന്നു നീലേശ്വരത്ത് ട്രെയിൻ സ്പോട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മാവേലി എക്സ്പ്രസ്സിൽ ചെന്ന് യാത്രയൊക്കെ ചെയ്യാന്നപ്പം, കാരണം നമ്മൾ ആരെയും ബുദ്ധിമുട്ടിച്ചതുമില്ല, നമ്മളെടുക്കുന്ന വീഡിയോ അങ്ങനെ അപകടകരമാണ് എന്നുള്ള രീതിയിലല്ല എടുത്തിരുന്നത്. നമ്മളെ ഈ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, I mean കുറ്റമല്ല, നമ്മളെ ഇത് ചെയ്യാൻ അനുവദിക്കാത്ത ആൾക്കാരെ ഒരിക്കലും നമുക്ക് കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം അവർ ധാരാളം കാര്യങ്ങൾ ഇതിനകം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കുന്നതും ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ സ്ലോ മോഷനിൽ നടന്നു പോകുന്നതും അങ്ങനെ ആക്സിഡൻറ്റ് പറ്റുന്നതും മരണപ്പെടുന്നതും അശ്രദ്ധ മൂലം എന്ന് പറയാനും പറ്റത്തില്ല, അഹങ്കാരം മൂലം എന്ന് പറയുന്നല്ലോ. ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സാഹചര്യം, കാലഘട്ടമല്ല സാഹചര്യത്തിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഒരുപാട് കൊല്ലത്തുനിന്നൊക്കെ എനിക്ക് ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണല്ലോ നമ്മളെ ട്രെയിൻ സ്പോട്ടിങ് കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടുന്ന് കുറേ കേട്ട് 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 പിന്നെ അവസാനം ഒളിച്ചു നിന്നൊക്കെ എടുക്കേണ്ടി വന്നൊരു അവസ്ഥയായിപ്പോയി. അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഒരു കാര്യമായിപ്പോയി. അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ചെന്ന് നിന്ന് എടുക്കാനോ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവരെ. അതുകൊണ്ട് കുറ്റവും പറയാനും പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അപ്പം നമ്മുടെ റെയിൽ ഫാനിങ് ബോയ്സൊക്കെ മാക്സിമം, എനിക്ക് നിങ്ങളുടെയൊക്കെ അവസ്ഥ എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ തന്നെ കുറേ സബ്സ്ക്രൈബേഴ്സും ബ്രോസ് ഉണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ബ്രോസൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, മലയാളി ട്രെയിൻ ബ്ലോഗർ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ധാരാളം അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കണ്ടന്റുകൾ ഇടുക, സൂക്ഷിക്കുക.
എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. പിന്നെ ഇത് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇതുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റേഷൻ മാസ്റ്ററെ കണ്ട് പെർമിഷനൊക്കെ മേടിക്കുന്നതൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ചടങ്ങുള്ള കാര്യം. എടുക്കുമ്പോൾ ശ്രദ്ധയോടെ എടുക്കുക, സ്വന്തം രക്ഷ നമ്മൾ തന്നെ നോക്കുക, അത്രയേ ഉള്ളൂ. ആഹാ, അടിപൊളി വൈബില്ലേ ഇതാ, നല്ലൊരു സൂര്യോദയം. സംസാരിച്ച് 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 ഒരുപാട് സംസാരിച്ചില്ലേ. അപ്പം അങ്ങനെ ഒരുപാട് നാളായി ട്രെയിനിൻ്റെ വ്ളോഗും ട്രെയിൻ ജേണീസൊക്കെ ഇട്ടിട്ട്. മറ്റേത് നമ്മളിങ്ങനെ ഓരോ ക്ഷേത്രത്തിലേക്ക് പോകുന്നതും അല്ലെങ്കിൽ ഓരോ പള്ളിയിലേക്ക് പോകുന്നതിനെയൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ. അതായത് ചെറുവത്തൂർ സ്റ്റേഷനെത്തി. ഈ ചെറുവത്തൂർ തന്നെ ആദ്യം ചേർവത്തൂർ ചേർവത്തൂർ എന്നായിരുന്നു ഞാൻ പറയുന്നത്. പിന്നെ പിന്നെ പിന്നെയാണ് എനിക്കത് ഓർമ്മയിൽ വന്നത് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ബ്രോസൊക്കെ പറഞ്ഞതിന് ശേഷം എനിക്കത് കറക്റ്റായത്, ചെറുവത്തൂർ ചെറുവത്തൂർ അങ്ങനെ. അപ്പോൾ നമ്മുടെ മലബാർ എക്സ്പ്രസ്സിലെ യാത്ര, മലബാറിലേക്കൊരു മലബാർ എക്സ്പ്രസ് യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഏത് തരം വീഡിയോസാണ് ഇടുന്നതെന്ന് എനിക്ക് തന്നെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് യാത്രകൾ പ്രതീക്ഷിക്കാം, ചിലപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിൻ ഡീറ്റെയിൽസിനെ പറ്റി തിരക്കാം, പ്രതീക്ഷിക്കാം, തിരക്കാന്നല്ല പ്രതീക്ഷിക്കാം. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും തീർച്ചയായും ഉണ്ടാവണം. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് നീലേശ്വരം. നമ്മുടെ സ്വന്തം അനുബ്രോയുടെയും നവീൻ ബ്രോയുടെയും സ്ഥലമായ നീലേശ്വരത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാൻ അവരുടെ ഒരു ഫാൻ കൂടെയാണ് കേട്ടോ. നമ്മുടെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ അവരുടെ ഫാനാണ്. എനിക്കതൊക്കെ, അതായത് നമ്മുടെ മനു ബ്രോയുടെയും നവീൻ ബ്രോയുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം തന്നെയാണ് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങാനും കാര്യങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ഉള്ളൊരു പ്രചോദനം എന്നൊക്കെ പറയാം അവർ തന്നെയാണ്. അവരുടെ വീഡിയോസൊക്കെ ഇപ്പോഴും മുടങ്ങാതെ കാണും. നോട്ടിഫിക്കേഷനൊക്കെ വേണ്ടി കാത്തിരിക്കും. ഒരു വീഡിയോ വീണ് കഴിഞ്ഞാൽ അപ്പോഴേ 6 മണിക്കാണല്ലോ അവർ വീഡിയോ ഇടുന്നത്. 6 മണിക്ക് അവരെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, നീലേശ്വരം. ദേണ്ടേ, ഇതായിരുന്നു നമ്മളെ ട്രെയിൻ മലബാർ എക്സ്പ്രസിൻ്റെ Thiruvananthapuram central Mangalore central, Mangalore central Thiruvananthapuram central. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഫ്രണ്ട്സ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തിരിച്ചും ഒരു സ്ലീപ്പർ ക്ലാസ് യാത്ര ഇവിടുന്ന് മറ്റൊരു ട്രെയിനിലായിരിക്കും കേട്ടോ. മാവേലി എക്സ്പ്രസ്സിലും ആയിരിക്കത്തില്ല, മലബാറിലും ആയിരിക്കത്തില്ല, വേറൊരു ട്രെയിനിലായിരിക്കും നമ്മുടെ യാത്ര. അപ്പോൾ ആ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. രാവിലെ 7:54 ആയിരിക്കുന്നു നീലേശ്വരത്ത് നിന്ന്. Bye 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 bye.